ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആളൂർ മാള വഴി കേട്ടോ. ആളൂർ മാള വഴിയിൽ ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലം ഈ കാണുന്നത്. അവിടെ മാള വഴിയിൽ കുഴിക്കാട്ടുശ്ശേരി ഹോസ്പിറ്റലിനോട് സമീപമാണ് കേട്ടോ ഈ പ്ലോട്ട് കിടക്കുന്നത്. ഒമ്പത് സെൻറ്റ് സ്ഥലം, ഏകദേശം ഒരു നാൽപ്പത് അമ്പത് അടി ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടി പാർട്ടി ഉദ്ദേശിക്കുന്നത് വെറും ആറ് ലക്ഷം രൂപ കേട്ടോ. നല്ല ബസ് റൂട്ടിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത് കേട്ടാ. വെറും ആറ് ലക്ഷം രൂപ കേട്ടോ. നല്ല വീട് വെക്കാനോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ എന്തിനും അനുയോജ്യമായിട്ടുള്ള ഈ പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വെച്ചാൽ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റും നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല വാഴയൊക്കെ വെച്ചിട്ട് നല്ല ഒരു സൈഡ് മതിലുണ്ട്, ഒരു സൈഡിൽ കൂടെ ബാക്കിലേക്ക് വഴിയുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ കണ്ടീഷൻ. Okay, thank you.